ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മാക്സ് ക്യൂവിൻ്റെ ഫോർ കെ റെസൊല്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്മാർട്ട് ടി വി ബോക്സാണ്. ഇതിൻ്റെ വില വരുന്ന വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ സാധാരണ ടി വി നമുക്ക് ഈ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ സ്മാർട്ട് ടി വി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ബോക്സ്. നമ്മുടെ സാധാരണ സെറ്റപ്പ് ബോക്സ് പോലുള്ളതാണ്. ഇനി ബോക്സിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു റിമോട്ടുണ്ട്. ഈ ഈ രീതിയിലുള്ളൊരു റിമോട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ റിമോട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്മാർട്ട് ടി വി ബോക്സ് പ്രവർത്തിപ്പിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആപ്ലിക്കേഷൻ എടുക്കാനും വോളിയം കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു സ്മാർട്ട് ടി വി ബോക്സിൻ്റെ ചാർജർ. ഇത് എച്ച് ഡി എം I കേബിളാണ്. H D M I support ചെയ്യുന്ന ടി വികളിലും കൂടാതെ തന്നെ എച്ച് ഡി എം I ഇല്ലാത്ത ഓഡിയോ വീഡിയോ പോർട്ടുള്ള ടി വികളിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതാണ് നമ്മുടെ സ്മാർട്ട് ടി വി ബോക്സ് ഉണ്ട്, M X Q four K five G സ്പീഡിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് നെറ്റ് കണക്ട് ചെയ്യാൻ പറ്റും, വൈഫൈ ആയിട്ടും കണക്ട് ചെയ്യാൻ പറ്റും, പിന്നെ ഈതർനെറ്റായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു നാല് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. പെൻ ഡ്രൈവ് നമുക്ക് സിനിമയെല്ലാം കോപ്പി ചെയ്തിട്ട് ഇതിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ടി വിക്കകത്ത് സിനിമ കാണാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു യു എസ് ബി കാണാൻ കഴിയും. നാലാമത്തെ യു എസ് ബി ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ ഇപ്പുറമായിട്ട് എ വി കാണാൻ കഴിയും. ഓഡിയോ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന ടി വിയിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഈ കാണുന്നതാണ് H D M I port. ഇതിലേക്ക് നമ്മുടെ H D M I cable connect ചെയ്തിട്ട് ടി വിയുടെ എച്ച് ഡി എം ഐ പോർട്ടിലേക്ക് ഈ കേബിളിൻ്റെ മറ്റേ അറ്റം കണക്ട് ചെയ്യുക. എന്നിട്ട് ടി വിയും ഈ സെറ്റപ്പ് ബോക്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേബിൾ ഓൺ ചെയ്യുന്ന പോലെ ഈ സെറ്റപ്പ് ബോക്സിൻ്റെ ഒരു മെനു വരുന്നതായിരിക്കും. അവിടെ നമുക്ക് യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളും ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോർ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് ആപ്ലിക്കേഷനും ഗെയിമും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സാധാരണ ടി വി നമുക്ക് സ്മാർട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ബോക്സാണ്. Four K six frame per സെക്കൻഡിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി നമുക്ക് വീഡിയോകളൊക്കെ കാണാൻ പറ്റും. വളരെ റേറ്റ് കുറവാണ്. ഇപ്പോൾ ലഭ്യമാകുന്നതിൽ ഏറ്റവും വില കുറവുള്ള സാധനമാണ്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾ സ്മാർട്ട് ടി വി ഇല്ലാത്ത ആൾക്കാർ സ്മാർട്ടാക്കണമെങ്കിൽ ഈ ഒരു ബോക്സ് വാങ്ങുക.